വായിൽ വെള്ളമൂറുന്ന ഭക്ഷണങ്ങളുണ്ടാക്കി ആരാധകരെ നേടിയെടുത്ത ഒരാളാണ് lekshmi nair. ഇപ്പോഴിതാ ട്രാവൽ വ്ലോഗുകൾ ചെയ്തും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. മാജിക് ഓവൻ എന്ന പരിപാടിയിലൂടെയാണ് lekshmi nair കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. അന്നും ഇന്നും ലക്ഷ്മിയെ കാണാൻ ഒരുപോലെയാണെന്നും യാതൊരു മാറ്റവുമില്ലെന്നുമാണ് ആരാധകർ പറയാറുള്ളത്. സ്ലിം ബ്യൂട്ടി ആയിരിക്കണം എന്നൊന്നും പറയില്ലെങ്കിലും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് lekshmi. താൻ പരീക്ഷിക്കാറുള്ള ചില ടിപ്പുകൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ lekshmi പങ്കിടാറുമുണ്ട്. ഇരുപത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ലക്ഷ്മിക്കുള്ളത്. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിൽ lekshmi പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്, തനിക്ക് എന്താണ് പറ്റിയതെന്നെല്ലാം പുതിയ വീഡിയോയിൽ lekshmi വിവരിക്കുന്നുമുണ്ട്. നടുവിന് ചില അസുഖങ്ങൾ ബാധിച്ചതിനാൽ അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി താനിപ്പോൾ വാക്കറിന്റെ സഹായത്തോടെയാണ് നടക്കുന്നതെന്നും വീഡിയോയിൽ lekshmi പറയുന്നു. ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സന്തോഷം പങ്കിടുമ്പോൾ സങ്കടങ്ങളുണ്ടാകുമ്പോൾ അതും പങ്കുവെക്കണമല്ലോ. ഒരാഴ്ചയോളമായി തനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അതിന് ചില കാരണങ്ങളുമുണ്ട്. പൊതുവെ ആഴ്ചയിൽ മൂന്ന് വീഡിയോയെങ്കിലും ഇടാറുള്ളതാണ്. കുറച്ച് നാളുകളായി വിശ്രമമില്ലാതെ താൻ കുറച്ച് ഓവർ ആക്റ്റീവായിരുന്നു. അതിനിടയിൽ തനിക്ക് ഒരു ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ വന്നപ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ ഒക്കെ എടുത്തു. ആ ഒരു മാറ്ററിനെ ആ ആശുപത്രി അധികൃതർ പക്ഷേ വലിയ സീരിയസ് ആയി ഒന്നും കണ്ടില്ല. മസിൽ ഇഷ്യൂ ആയിരിക്കും, ഫിസിയോ ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞു വിട്ടു. നീരിന് ചെറിയ പെയിൻ കില്ലറൊക്കെ തന്നു. ശ്രദ്ധിക്കണമെന്ന് തന്നോട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് താൻ വീണ്ടും യാത്രകൾ പോയി. പിന്നെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഭാരമെടുക്കരുതെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വേദന ഭയങ്കരമായി കൂടി. എം ആർ ഐ എടുക്കാമെന്ന് താൻ സ്വയം തീരുമാനിച്ചു. എമർജൻസിയിലാണ് കയറിയത്. ഓർത്തോ ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചു. മാത്രവുമല്ല എം ആർ ഐ, എക്സ്റേ എല്ലാം എടുത്തു. അപ്പോഴാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന അവസ്ഥയിലാണ് താനെന്ന് മനസ്സിലായത്. അങ്ങനെ സ്പൈൻ സർജനെ കണ്ടു. ആ സമയത്ത് വലതുകാൽ നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. സൂചി കുത്തുന്നത് പോലുള്ള വേദനയായിരുന്നു. വിരലുകൾക്ക് മരവിപ്പും നീരുമായിരുന്നു. മൂന്നാഴ്ച കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. നീര് കുറയ്ക്കാനും വേദന മാറാനുമുള്ള മരുന്നുകൾ മാത്രമാണ് തനിക്കുള്ളത്. കാലിൻ്റെ പാദത്തിന് ഇപ്പോഴും നീരുണ്ട്. പക്ഷേ വേദന നന്നായി കുറഞ്ഞു. അധികം നടക്കരുതെന്നും ഫിസിയോ ചെയ്യാനുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്.
ആറാഴ്ചത്തേക്കെങ്കിലും മുഴുവൻ റെസ്റ്റ് വേണം. ഇപ്പോൾ വാക്കർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് താൻ ആറ് കിലോ കൂടിയിരുന്നു. അതും വേദനയ്ക്ക് കാരണമായി. ശരീരഭാരം കുറയ്ക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സരസ്വതി മോളെ എടുക്കാൻ പറ്റുന്നില്ലെന്നതാണ് ഏറ്റവും വലിയ സങ്കടം. ഭാരമെടുക്കരുതെന്നത് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് lekshmi പറയുന്നത്. അടുത്തിടെയാണ് ലക്ഷ്മിയുടെ മകന് പെൺകുഞ്ഞ് പിറന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ടുമായി ബന്ധപ്പെട്ടതടക്കമുള്ള വിശേഷങ്ങൾ lekshmi വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. രോഗവിവരം lekshmi വിവരിച്ചതോടെ വിശ്രമിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാനുള്ള ആശംസകളുമായി പ്രേക്ഷകരുമെത്തി.